Hello, welcome back to cookwithme. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്കൊരു അടിപൊളി ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കിയാലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ചെമ്മീനെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അതിലേക്കുള്ള റൈസ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കൊരു കുക്കർ എടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായി, വലിയ ജീരകം ഇട്ടിട്ട് നമുക്ക് സവാള ഇട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കതിലേക്ക് പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു ഗ്ലാസ് അരിയാണ് എടുക്കണം, 2 ഗ്ലാസ് വെള്ളം അങ്ങനെയാണ് കേട്ടോ എടുക്കണ്ടേ. ഇനി നമുക്കതിലേക്ക് കറിവേപ്പില ഇട്ട് നമുക്ക് കഴുകി വെച്ച അരി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് അതിലേക്കുള്ള മസാല ഉണ്ടാക്കിയെടുക്കാം. സവാള, തക്കാളി, പാകത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് ഇതൊന്ന് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് അതിലേക്കുള്ള ചെമ്മീൻ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ ചെമ്മീൻ ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി എടുത്ത് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് ചതച്ചത് ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ നേരത്തെ സവാളയും തക്കാളിയും മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്തത് നമ്മൾ അത് മിക്സ് ആക്കിയിട്ട് ഇതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് തൈര്, കുരുമുളക് പൊടി, ബിരിയാണി മസാല എന്നിവ ഇട്ട് നന്നായി മിക്സ് ചെയ്യാം. ഇനി നമുക്കതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ച് ചെമ്മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കതിലേക്ക് കുറച്ചും കൂടി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ ബിരിയാണി ദമ്മിട്ടെടുക്കാം. അപ്പോൾ നമ്മളൊരു പാത്രം ആദ്യം വെച്ചിട്ട് അതിലേക്ക് റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ മേലെ നമ്മൾ ചെമ്മീനോണ്ട് ഉണ്ടാക്കിയ മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ലെയർ ലെയർ ബൈ ലെയറായിട്ട് ഈ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. റൈസ് മസാലയാക്കി എടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ അടിപൊളി ചെമ്മീൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ചെമ്മീൻ ബിരിയാണി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു അടിപൊളി വീഡിയോ കാണുന്നവരെ it's me cook with me. Bye bye.